Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ നേരെ റിവ്യൂലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിക്ക് കാറൊക്കെ മേടിച്ചു കൊടുത്ത് സച്ചിനെ ആകെ എക്സൈറ്റഡ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും, വീട്ടിലെ എല്ലാവരെയൊക്കെ കാറൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ റിവ്യൂവിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ രേവതിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ആജ്ഞാപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുക്കളയിൽ ആ പണി കഴിഞ്ഞില്ലേ, ഈ പണി കഴിഞ്ഞില്ലേ, വാഷ് ബേസിനിൽ നിറച്ച് പാത്രങ്ങളായിരുന്നല്ലോ അത് കഴുകി കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതെല്ലാം കഴുകി കഴിഞ്ഞ് ഇഡ്ഡലിമാവും അരച്ച് കഴിഞ്ഞു, വെള്ളവും എല്ലാവർക്കും എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും അമ്മയ്ക്ക് വേണോ അഡീഷണൽ ആയിട്ടെന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് സച്ചി ഇരിക്കുന്നുണ്ട്. സച്ചി ചോദിക്കുകയാണ്, അതെന്താ അമ്മ ഇവളോട് മാത്രം അമ്മ കൽപ്പിക്കുന്നത്, ബാക്കി രണ്ട് മരുമക്കളോട് അമ്മയ്ക്ക് കൽപ്പിക്കാൻ പറ്റൂലേ? അവരുടെ കയ്യിൽ എന്താണ് ഇത്ര അധികം എന്തെങ്കിലും സ്വർണ്ണക്കട്ടി ഇരിക്കുന്നോ, അവളെ കൊണ്ട് മാത്രം എല്ലാ കാര്യവും ചെയ്യിക്കുന്നതിന് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓഹോ ഇത് കൊള്ളാലോ, വന്ന് കയറിയപ്പോൾ തന്നെ കെട്ടിയവനോട് കൊളുത്തി കൊടുത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അവൾക്ക് കൊളുത്താനും അറിഞ്ഞൂടാ അല്ലാത്തതും അറിഞ്ഞൂടാ, അമ്മ പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടത് കൊണ്ടിട്ട് ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, എൻ്റെ പൊന്നു സച്ചിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കെ, ഞാനല്ലേ പണിയെടുക്കുന്നത്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ് രേവതിയുടെ അടുത്ത്, ഞാൻ നിനക്ക് വേണ്ടിയിട്ടല്ലേ അമ്മയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നിങ്ങൾ ഇഷ്ടത്തിന് സംസാരിച്ചിട്ട് പോവും, അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞതിനും കൂടെ ഞാൻ നിങ്ങളുടെ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. എന്തായാലും ഞാൻ ചെയ്യാനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അതിലെനിക്കൊരു വിഷമവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അതൊക്കെ ഇരിക്കട്ടെ, പണിയെല്ലാം കഴിഞ്ഞോ, നീ ഇവിടെ വന്നിരിക്കും, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാൻ. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, എന്ത് കാര്യം? അല്ല നീ ഇവിടെ ഇരിക്കെ. അപ്പോൾ ഇവർ ഹാളിലാണ് കേട്ടോ കിടക്കുന്നത്, കാരണം എല്ലാ റൂമുകളിലും ഓരോരുത്തരുണ്ട്. അപ്പോൾ ഇവർക്ക് കിടക്കാനായിട്ട് ഹാളാണ് കേട്ടോ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ രേവതി പറയുകയാണ്, എന്ത് കാര്യം, എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ട്, അത് തീർത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഞാൻ ഉദ്ദേശിക്കുന്നതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ രേവതി ചോദിക്കുക, എന്ത് നടക്കൂലെന്ന്? ഒന്നുമില്ല, നീ പോയി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വാന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ശരിയെന്ന് പറഞ്ഞാൽ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അത് പിന്നെ രേവതി, ഞാൻ ഇന്ന് നീ എനിക്ക് വലിയൊരു സർപ്രൈസ് തന്നു, അത്രയൊന്നും വലിയ സർപ്രൈസ് എനിക്കിപ്പോൾ എന്തായാലും തരാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം, എന്നിരുന്നാലും ഞാൻ നിനക്ക് വേണ്ടിയിട്ട് രണ്ട് സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി ചോദിക്കുകയാണ്, രണ്ട് സർപ്രൈസോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ ഇതേ കണ്ടോ മുല്ലപ്പൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, രാവിലെ ഇത്രയധികം മുല്ലപ്പൂവിൻ്റെ തലയിൽ വെച്ച് വന്നില്ലേ, ഇനിയും മുല്ലപ്പൂവോ? അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, ആ മുല്ലപ്പൂവ് ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിലുള്ള ബന്ധം കൂട്ടാനായിട്ട് ഈ മുല്ലപ്പൂ നല്ലതാന്ന് പറഞ്ഞ് രേവതിയുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. രേവതി പറയുകയാണ്, എന്തോ വേറൊരു സ്പെഷ്യൽ മണവും കൂടെ വരുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, സ്പെഷ്യലായിട്ടൊരു സാധനവും കൂടെ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അതെന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതെ ഹലുവയാണെന്ന് പറഞ്ഞുകൊണ്ട് അലുവ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ രേവതി പറയുന്നത്, ഹലുവയോ? ആ അതെ അലുവ, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ സ്നേഹം വളർത്താനായിട്ട് അലുവയ്ക്കും മുല്ലപ്പൂവിനും പ്രത്യേക കഴിവുണ്ടെന്ന് പറയാൻ കേട്ടോ.
അങ്ങനെ ഇവരൊന്ന് റൊമാൻറ്റിക്കായി വരുമ്പോഴത്തേക്കും ദേട വരുന്നു നമ്മുടെ വർഷ. ഹലോ ഹലോ, സ്വിഗ്ഗിയിലത്തെ ആളല്ലേ, വന്നോ വന്നോ, താഴെ നിൽക്കുന്നുണ്ടോ, ബിരിയാണിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷ വരുന്നു. അപ്പോൾ ഈ വർഷയുടെ ഒച്ച വിളിയും കേൾക്കുമ്പോഴത്തേക്ക് സച്ചി ദേ വന്നു പണ്ടാറം എന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, അല്ല വർഷേ, നീ രാത്രി ആരോടെ സംസാരിക്കുന്നത്, എങ്ങടെയൊക്കെ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഞാനേ സ്വിഗ്ഗിയിൽ നിന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അയാൾ താഴെ വന്നിട്ടുണ്ട്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കൂന്നേ ഇങ്ങനെ രാത്രിയൊക്കെ, അപ്പോൾ എനിക്കിങ്ങനെ രാത്രിയിൽ ബിരിയാണി കഴിക്കുന്നത് ശീലമുണ്ട്, നല്ല അടിപൊളി ബിരിയാണിയാണ്, അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടി ഷെയർ ഇട്ട് കഴിക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, അയ്യോ എനിക്ക് വേണ്ട, ദേ എന്തിനാ ബിരിയാണിയൊക്കെ മേടിക്കുന്നത്, ഞാൻ നിനക്ക് വേണമെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, രേവതി എനിക്ക് ബിരിയാണി കഴിക്കാൻ ഭയങ്കര മോഹം കൊണ്ടാണ്, ഞാൻ എന്തായാലും പോയി മേടിക്കട്ടെ, എന്തായാലും ഓർഡർ ചെയ്തില്ലേ, അയാൾ താഴെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വർഷ താഴെ ചെന്ന് ബിരിയാണി മേടിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് വർഷ ഇരുന്ന് അവിടെ ഇരുന്ന് തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഹാളിൽ തന്നെ ഇരുന്നാണ് വർഷയും കഴിക്കുന്നത്. അപ്പോൾ സച്ചിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കണം, പണ്ടാരം വേഗം ഒന്ന് തിന്നിട്ട് എഴുന്നേറ്റ് പോയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്ര നോക്കുമ്പോൾ വെള്ളം തീർന്നു പോയേക്കുന്നു. ചന്ദ്ര വേഗം തന്നെ വെള്ളം എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, കിടക്കുന്നതിന് മുമ്പ് ആ വെള്ളം എടുത്ത് വെച്ചിട്ടൊന്ന് വന്നാൽ പോരെ നിനക്ക്, ഈ രാത്രി 10 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാര്യമുണ്ടോ, അവർ ഹാളിൽ കിടക്കുന്നത് നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്നും പറഞ്ഞുകൊണ്ട് വെള്ളം തീർന്ന വെള്ളം എടുക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വരികയാണ്. അപ്പോൾ അടുക്കളയിലേക്ക് വരുമ്പോൾ എന്താണ് ബിരിയാണിയുടെ വാസന. ആരാണ്? നമ്മുടെ വർഷ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ വർഷയോട് ചോദിക്കുകയാണ്, മോളെ നീ ബിരിയാണി കഴിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ആ ആൻറ്റി ഞാൻ ഇതിപ്പോൾ സൊമാറ്റോന്ന് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തോളൂ, ആൻറ്റിക്ക് വേണോ, ആൻറ്റി കഴിച്ചോ, നല്ല ടേസ്റ്റുള്ള ബിരിയാണി എന്ന് പറയുകയാണ്, ലെഗ് പീസൊക്കെ ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഷെയർ ഇട്ട് കഴിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അതിനെന്താ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചി, ഓ ഇപ്പോഴെങ്ങും തീരുന്ന ലക്ഷണമൊന്നുമില്ല ഇത്. അപ്പം ചന്ദ്ര, മോളെ ഞാൻ ഈ ലെഗ് പീസ് എടുത്തോട്ടെ, മോൾക്ക് വേണമെങ്കിൽ മോളെടുത്തോ. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയുകയാണ്, ഏയ് എനിക്ക് വേണ്ട ആൻറ്റി, ആൻറ്റി കഴിച്ചോ, ഇത് മുഴുവൻ കഴിച്ചോ എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിലും വെട്ടി വിഴുങ്ങുക കേട്ടോ. അങ്ങനെ വെട്ടി വിഴുങ്ങലൊക്കെ കഴിഞ്ഞുകൊണ്ട് ചന്ദ്രയും അതുപോലെ തന്നെ വർഷയും അവരവരുടെ റൂമിലേക്ക് പോവുകയാണ്. അവിടേക്ക് സച്ചി പറയുകയാണ്, ഓ സമാധാനമായി, ഇനി ആരുടെയും ശല്യമില്ലാതെ കുറച്ച് നേരം നമുക്കൊരുമിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ പിടിച്ചിരുത്തിക്കൊണ്ട് പിന്നെയും റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ സംസാരിച്ചിങ്ങനെ വരികയാണ്. അപ്പോൾ രേവതിനോട് പറയുകയാണ്, ആദ്യമേ നീ ഈ അലുവ കഴിക്ക്, അലുവ കഴിച്ച് കഴിയുമ്പോൾ നല്ല ആരോഗ്യം കിട്ടും, എന്നിട്ടാവാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഇങ്ങനെ എങ്ങനെ അലുവ കഴിക്കാൻ പറ്റുക, ഞാൻ എന്തായാലും ഇതൊരു പാത്രത്തിലിട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി എന്ത് ചെയ്യുകയാണ്, ഈ അലുവ ഇടാനായിട്ടൊരു പാത്രം അന്വേഷിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുക. ആ സമയത്ത് മേടിച്ച അലുവയാണെങ്കിൽ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടാണ് രേവതി പോകുന്നത്. അപ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ ഈ അലുവയുടെ സ്മെല്ല് സുധിക്ക് കിട്ടുകയാണ്. സുധി വേഗം തന്നെ, ഏയ് എവിടെയോ നല്ല ഹലുവയുടെ മണമുണ്ടല്ലോ, തീ ഇരിക്കുന്നു ഹലുവ, ഹായ് ഇതാര് മേടിച്ചു വെച്ചതാണാവോ, ആര് മേടിച്ചാലെന്താ തിന്നു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് സുധി എടുക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചിയുടെ നെഞ്ചും കലങ്ങ ഇതൊക്കെ സച്ചി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി വരുമ്പോഴത്തേക്കും സുധി ഇരുന്ന് തിന്നുകയാണ്. വേഗം തന്നെ നമ്മുടെ ശ്രുതിനെയും വിളിച്ചിരുത്തി ശ്രുതി ഇരുന്ന് തിന്നുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, തീർന്നു, എല്ലാം തീർന്നു എന്ന് പറയണം. അപ്പോൾ രേവതി പറയുകയാണ്, അത് സാരില്ല കഴിച്ചോട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ സച്ചിൻ രേവതി അവർ പോകുന്നത് വരെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിക്ക് ശ്രുതി വായിൽ വെച്ച് കൊടുക്കുന്നു, ശ്രുതി ശ്രുതിക്ക് വായിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര പ്രകടനങ്ങൾ. അങ്ങനെ എന്തായാലും അവരും അവരുടെ തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് റൂമിലേക്ക്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, എന്തായാലും അലുവ പോയാൽ എന്താണ്, എന്നാലും നമുക്ക് കുറച്ച് റൊമാൻറ്റിക് ആവാന്ന് പറഞ്ഞു രേവതിനിങ്ങനെ അടുത്തേക്ക് വിളിക്കുമ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ ചന്ദ്ര. ചന്ദ്രയ്ക്ക് വയ്യ, ചന്ദ്രയ്ക്ക് ശ്വാസം കിട്ടുന്നില്ല, ചന്ദ്രയ്ക്ക് വയറ് വീർത്തു പോകുന്നു, ഗ്യാസ് കയറിയിട്ട് ആകെ ബുദ്ധിമുട്ട്, അതിനും വീണ്ടും അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പം ഇത് കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ പ്രായത്തിന് ഈ സമയത്ത് നീ ഭക്ഷണം കഴിക്കുന്നത് ശരിയായിരിക്കില്ല, ദഹിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്കെന്ത് പ്രായം, എനിക്കൊരു പ്രായവും ആയിട്ടില്ല, നിങ്ങൾ പ്രായമായി എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ പ്രായമാവുന്നത്? നിങ്ങളെ എന്നെ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ തമ്മിൽ 9 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ചെറിയ പെണ്ണ് ചെറിയ പെണ്ണെന്ന് എല്ലാവരും എന്നെ പറയുന്നത്, എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര ഇത് അടിച്ചു കയറ്റിയത്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ഇത് കഴിക്കേണ്ട, നിനക്ക് ബുദ്ധിമുട്ടാവൂന്ന്, എന്തായാലും ഒന്ന് നടന്നു കഴിഞ്ഞാൽ ശരിയാവൂന്ന് പറയുകയാണ്, നീ ഒന്ന് എഴുന്നേറ്റ് നടക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഞാനേ പുറത്ത് പോയി നടന്നോളാം, അതെനിക്ക് സുഖം, ഹാളിലാവുമ്പോൾ കുറച്ച് വിസ്താരമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അവരവിടെ കിടക്കുകയല്ലേ, നീ അകത്തിരുന്ന് തന്നെ നടന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അവരവിടെ കിടക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ മനുഷ്യന് വയ്യാതിരിക്കുകയാണ്, അപ്പോഴാണ് അവരവിടെ കിടക്കുന്നു. അങ്ങനെ ചന്ദ്രികൻ റൂം തുറന്ന് വരിക കേട്ടോ. ആ സമയത്ത് സച്ചി ഞെട്ടുകയാണ്. ഇനിയിപ്പോൾ സച്ചിയുടെ പ്രതീക്ഷകളൊക്കെ കഴിഞ്ഞു. സച്ചി അപ്പോൾ പറയാണ്, ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കും ചിരി വരുന്നുണ്ട് കേട്ടോ, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് പറഞ്ഞ് സച്ചിയുടെ മുഖം മാറുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏ ഊ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ കാൽപീസേ നന്നായിട്ടൊക്കെ കടിച്ചു മുറിച്ച് തിന്നല്ലോ, അതിൻ്റെ എങ്ങനെയൊക്കെ വന്നത്, അതുമാതിരി തീറ്റയായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് അസ്വസ്ഥത കൂടി കൂടി വരിക കേട്ടോ. അങ്ങനെ രാത്രിക്ക് രാത്രി ചന്ദ്രയുടെ കൂട്ടുകാരി ഭാമേനെ വിളിച്ചു വരുത്താണ്. അപ്പോൾ ഭാമയാണെങ്കിൽ ചന്ദ്രനെ പിടിച്ച് നന്നായിട്ട് ഇടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, എന്നിട്ടും നടക്കുന്നൊന്നുമില്ല കേട്ടോ, ഗ്യാസ് പോകുന്നില്ല. ഈ സമയത്ത് രേവതീൻ്റെ അടുത്ത് അപ്പോൾ നമ്മുടെ ശ്രീകാന്തി വയ്ക്കുകയാണ്, ഏട്ടത്തി നമുക്ക് ചൂടുവെള്ളത്തിൽ കുറച്ച് ജീരകമിട്ട് കൊടുത്താലോ, അപ്പോൾ മാറിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, എൻ്റെ ശ്രീകാന്തി അതെല്ലാം കൊടുത്തു നോക്കി, പക്ഷേ എന്നിട്ടും ഗ്യാസിനൊരു കുറവും വന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ വർഷേ നീ രാത്രി ആൻറ്റീനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഭക്ഷണം കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാനാരും വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടൊന്നുമില്ല, ഞാൻ എനിക്ക് കഴിക്കാൻ മേടിച്ചു, ആൻറ്റി വന്നു, അപ്പോൾ ആൻറ്റിക്കും കൊടുത്തു, എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, മോളെ നീ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നീ ചെറുപ്രായമല്ലേ, അതനുസരിച്ച് ഇവള് വലിച്ചു കയറ്റിയതിലാണ് പ്രശ്നം വന്നതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എന്നെ എല്ലാവരും കൂടി ഇങ്ങനെ ഉപദ്രവിക്കാതെ, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ എന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഓക്കെ ആക്കി താന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയുകയാണ്, ഞാൻ ഇത്ര ഇടി ഇടിച്ചിട്ടും ഇവക്ക് ഗ്യാസ് പോകുന്നില്ലെങ്കിൽ മോളെ ശ്രുതി നിനക്ക് നന്നായിട്ട് മസാജൊക്കെ ചെയ്യാൻ അറിയാലോ, എങ്ങനെയെങ്കിലും ഈ മസാജൊക്കെ ഒന്ന് ചെയ്തുകൊണ്ട് അവളുടെ ആ ഗ്യാസ് ഒന്ന് കളഞ്ഞതാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ ആൻറ്റി, എന്തെങ്കിലും മസിൽ പ്രോബ്ലംസ് ആണെങ്കിൽ എനിക്കത് ചെയ്യാനായിട്ട് പറ്റും, പക്ഷേ ഇതൊന്നും എനിക്കത്ര അറിവില്ല, ഞാൻ ചെയ്താൽ ചിലപ്പോൾ കൂടാനും സാധ്യതയുണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ് രേവതി, നല്ലൊരു ഇടി വെച്ച് കൊടുക്കടി ആഞ്ഞ്, അപ്പോഴത്തേക്ക് ഇവളുടെ ഈ ഗ്യാസ് അങ്ങ് പോയിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ ഞാനിടിച്ചാൽ ശരിയാവുമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ എങ്ങനെയാ അമ്മായിയമ്മേനെ ഞാൻ ഇടിക്കുക, ഞാൻ ഇടിക്കുമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ഇടിച്ചാൽ ഗ്യാസ് പോവോ, എങ്കിൽ പിന്നെ ഞാൻ തന്നെ ഇടിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് വർഷം മുന്നോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് കൈമ കയറി പിടിക്കുകയാണ്, വർഷേ നീ ഇടിക്കണ്ട, ഇടിച്ച ഗ്യാസ് പോകുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇടിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, വർഷേ നീ ഒന്നും ചെയ്യണ്ട, എല്ലാ ഏട്ടത്തിമാരും നിൽക്കുന്നില്ലേ, അതുപോലെ അങ്ങ് നിന്നാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയുകയാണ്, ഇനിയിപ്പോൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല അച്ഛാ, നമുക്കൊരു കാര്യം ചെയ്യാം, പണ്ട് ഇതുപോലെ ഗ്യാസ് കയറിയപ്പോൾ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്, ഒലക്കെടുത്തുകൊണ്ട് വന്ന് മുതുകത്തിട്ട് നല്ലൊരു ഇടി കൊടുത്താൽ മതിയെന്ന്, അപ്പം ഗ്യാസ് പോയിക്കോളൂന്ന്. ഇത് കേട്ടതും ചന്ദ്രാകെ പേടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്രയുടെ വയറ് വേദന നിൽക്കാണ് കേട്ടോ. ചന്ദ്ര പറയും, ഓ എൻ്റെ ഗ്യാസൊക്കെ ഇറങ്ങിപ്പോയല്ലോ, ഇപ്പം ഞാൻ ഓക്കെ ആയല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയണേ കേട്ടോ, ആ അച്ഛാ ഇതാ പണ്ടത്തെ ആൾക്കാർ പറയുന്നത്, പേടിപ്പിച്ചാലേ ഏത് അസുഖവും മാറുമെന്ന്, അതുപോലെ ദേ മാറിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഓക്കെ ആവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ വർഷയുടെ വീട്ടിൽ നിന്ന് അമ്മ വന്നേക്കാണ്. അങ്ങനെ വർഷയുടെ അമ്മ വന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, അത് പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ താലിപൂജയുടെ എല്ലാ ഏർപ്പാടും ഞങ്ങൾ നടത്തി കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് താലിപൂജ നടത്താം, ഹോളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഇപ്പോൾ ഞാൻ ശ്രുതിയുടെ അച്ഛനെയും വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രുതി പറഞ്ഞിട്ടുമുണ്ട്, അദ്ദേഹവും വരുന്നുണ്ട്, അദ്ദേഹത്തെയും കാണാമല്ലോ, എന്തായാലും അതിലും വലിയ സന്തോഷം വേറൊന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഇവർ പറയുകയാണ്, ആ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്, പിന്നെ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്, എൻ്റെ ഭർത്താവിൻ്റെ റിലേറ്റീവ്സും അതുപോലെ തന്നെ കൂടെ ജോലി ചെയ്ത ആൾക്കാരൊക്കെ അടക്കം എല്ലാം വലിയ VIP-കളാണ് വരുന്നത്, അപ്പോൾ പിന്നെ ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് നശിക്കുന്ന രീതിക്ക് ഒന്നും അവിടെ നടക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, ആ എന്ത് നടക്കാൻ പറ്റില്ല എന്ന്. അത് പിന്നെ ഇവിടെ ശ്രീകാന്തിൻ്റെ അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ്റെ അന്ന് ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ പ്രത്യേകിച്ച്. സച്ചി എന്തായാലും അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ സച്ചിനെ കൊണ്ടുവരണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഞങ്ങളുടെ അഭിമാനം പോകുന്ന രീതിക്ക് ഒരു പ്രശ്നങ്ങളും ചന്ദ്ര ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, ആ എന്ത് ചെയ്യാനായിട്ടാണ്, ഞാൻ പ്രസവിച്ച രണ്ട് ആൺപിള്ളേരും നല്ല രീതിക്ക് തന്നെ വന്നു, അവൻ മാത്രമാണ് തലതിരിഞ്ഞു പോയത്, എനിക്കറിയാം അവൻ്റെ വായ പൂട്ടി വെക്കത്തുമില്ല, അതുമാത്രമല്ല അവനുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, ആ ഞാൻ മാക്സിമം വരാതിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു നോക്കാം, ഞാൻ എന്തായാലും സംസാരിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരും പറയുകയാണ്, ശരി എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നമ്മുടെ വർഷയുടെ അമ്മ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രവീന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ചന്ദ്ര വേഗം തന്നെ ചോദിക്കുകയാണ്, വാക്കിങ്ങിന് പോയതാണോ നിങ്ങൾ? ചൂടുവെള്ളം എടുക്കട്ടെ? കുടിക്കാനായിട്ട് ചൂടുവെള്ളം എടുക്കുക, അല്ലെങ്കിൽ കുളിക്കാനായിട്ട് ചൂടുവെള്ളം തരാം, ശരീരത്തിനൊക്കെ നല്ല വേദന ഉണ്ടാവുമല്ലേ? ഈ ഡ്രസ്സ് ഇട്ടിട്ടാണോ പോയത്? ഞാൻ അയൺ ചെയ്ത് തരൂലായിരുന്നോ? എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അയൺ ചെയ്ത് തന്നേക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന കാലത്ത് പോലും നീ എന്നെ ഇതുപോലെ ശ്രദ്ധിച്ചിട്ടില്ല, പെട്ടെന്ന് ഇതെന്ത് പറ്റി? എന്താ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ, എന്താ നീ എന്നെ സോപ്പിടുന്നത്? കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് തുറന്നു പറയാൻ പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധ ചെലുത്തണ്ടേ? നിങ്ങൾ പറയുന്നത് കേട്ടാൽ തോന്നും എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, ഞാൻ നിങ്ങളെ മര്യാദക്ക് നോക്കാറില്ല എന്ന്. ഞാൻ നന്നായിട്ടല്ലേ നിങ്ങളെ നോക്കാറ്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, കഴിഞ്ഞോ? എങ്കിൽ പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അയ്യോ കുളിക്കാൻ പോവല്ലേ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ് കേട്ടോ, ആ അതന്നെ ചോദിച്ചത്, വളച്ചൊടിച്ച് പറയാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ട് പറ, അപ്പോൾ പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ബന്ധുക്കാരി വന്നിട്ടുണ്ടായി. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുക, ബന്ധുക്കാരിയോ? ആരെ? രേവതിയുടെ അമ്മയെ? ആ അവരെ കുറിച്ചിട്ടൊക്കെ ഞാൻ എന്തിനാ പറയുന്നത്, എരണം കെട്ട തള്ള, അതിനെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, വാക്കുകൾ അളന്നു മുറിച്ച് സംസാരിക്കാനായിട്ട് പഠിക്കുക, അവരും നമ്മുടെ കുടുംബത്തിലെ ബന്ധുക്കൾ തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അല്ലാന്ന് ആര് പറഞ്ഞു? ഞാനതൊന്നുമല്ല പറഞ്ഞത്, പിന്നെ വന്നത് അതൊന്നുമല്ല, നമ്മുടെ വർഷയുടെ അമ്മയാണ്. വർഷയുടെ അമ്മ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയാണ്. എന്തായാലും അവരുടെ മോളുടെ താലി പൂജയ്ക്കുള്ള എല്ലാ ഏർപ്പാടും അവർ നടത്തി കഴിഞ്ഞു. കൂട്ടത്തിൽ ശ്രുതിയുടെയും താലി പൂജ നടത്തണമല്ലോ, അതിനുള്ള ഏർപ്പാടും അവർ ചെയ്തു കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അത് നീ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണല്ലോ, പിന്നെന്താ പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്? അതല്ല എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. അവരുടെ ഫംഗ്ഷന് ഒരുപാടധികം VIP-കളൊക്കെ വരുമെന്ന്, അവരുടെ ആൾക്കാരൊക്കെ വലിയ വലിയ കോടീശ്വരന്മാരാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വലിയ വലിയ ആൾക്കാരാണെന്നുള്ളത് ഞാൻ പ്രത്യേകം രവിയേട്ടനോട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്ത് പ്രശ്നം ഉണ്ടാവാൻ? ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ വർഷയുടെ അച്ഛനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി, അല്ലാതെ അവിടെ ഒരു ഇഷ്യൂസും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അതൊന്നുമല്ല, നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ ആണെങ്കിലും ഇവിടെ പ്രശ്നം ഉണ്ടാകാൻ കാരണം സച്ചിയാണല്ലോ. സച്ചിനെ കൂട്ടിക്കൊണ്ട് പോവണ്ട എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് അവർക്കും ഉണ്ടായത്. ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ്റെ മുഖം പെട്ടെന്ന് മാറുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ രേവതിയും കേൾക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അവൻ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വർഷയുടെ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് അത്രയധികം പ്രകോപനം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അവൻ പ്രശ്നം ഉണ്ടാക്കിയത്. ന്യായമില്ലാത്ത ഒരു കാര്യത്തിനും അവൻ ഇടപെടാറില്ല എന്നുള്ളത് പ്രത്യേകം ഞാൻ നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതല്ല, അത് നേരാണ്. എന്നാലും അവരുടെ അവരുടെ മകളുടെ ഫംഗ്ഷന് ആരൊക്കെ വരണം വരണ്ടാന്ന് തീരുമാനിക്കാനായിട്ടുള്ള റൈറ്റ് അവർക്കുണ്ടല്ലോ. അപ്പം പിന്നെ അവൻ വരണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പറയാൻ പറ്റും അവൻ വന്നേ മതിയാവുള്ളൂ എന്ന്? മാത്രമല്ല അയാളെ ആണെങ്കിൽ ഇവനെ അടിച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ആ ദേഷ്യം അവരുടെ ഉള്ളിലുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അവൻ വരണ്ടാന്ന് നിന്നോട് വന്ന് അവർ പറഞ്ഞപ്പോൾ നീ ഒന്നും മിണ്ടാതെ അത് കേട്ടിരുന്ന് സമ്മതിച്ചോടി, നീ ഒരു പെറ്റ തള്ളയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് രേവതി പറയുകയാണ്, രേവതി ഓടി വന്നിട്ട് പറയുകയാണ്, സച്ചേട്ടനില്ലാത്ത ഫംഗ്ഷന് ഞാനും വരുന്നില്ല അച്ഛാ. സച്ചേട്ടൻ അങ്ങനെ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയത്? എല്ലാവർക്കും നല്ലത് വരണം എന്ന് മാത്രമേ സച്ചേട്ടൻ ചിന്തിച്ചിട്ടുള്ളൂ. ഡീസൻസി ഇല്ലാതെ സച്ചേട്ടൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതായിട്ടുള്ള റീസൺ ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ നിന്റെ ആങ്ങളയുടെ കൈ പിരിച്ച് അവൻ ഒടിച്ചപ്പോഴും അതിന് തക്കതായിട്ടുള്ള വല്ല റീസണും കാണും, അല്ലാതെ വെറുതെ ഒന്നും ആയിരിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. ഓ, അതൊക്കെ വലിയ ഡീസൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ദേ അവന് സൈഡ് പിടിക്കാതെ പറയുന്നതിൽ കാര്യമുണ്ടെന്നുള്ളത് മനസ്സിലാക്ക്. അവർ പറയുന്നതിൽ എന്താ തെറ്റ്? അവൻ വന്നു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ അലമ്പാവുക തന്നെ ചെയ്യും, അവൻ എന്തായാലും വരണ്ട, അത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ഓ ഇതിനാണ് നീ ഇത്രയധികം സ്നേഹത്തിൽ വളച്ചൊടിച്ച് എന്തോ കാര്യം പറയാനായിട്ട് ശ്രമിച്ചത്. ഞാനും വിചാരിച്ചു എന്തു പറ്റി പ്രത്യേക ഒരു സ്നേഹം എന്ന്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ശരി, അവൻ എന്തായാലും ഈ ഫംഗ്ഷന് വരണ്ട, കൂട്ടത്തിലെ അവൻ വരാത്ത ഫംഗ്ഷന് ഞാനും വരുന്നില്ല. രേവതിയും പറഞ്ഞല്ലോ, രേവതിയും വരുന്നില്ല എന്ന്. നിന്റെ ബാക്കിയുള്ള മരുമക്കളെയും നീയും ഒക്കെ ആയിട്ട് അങ്ങ് പോയി നല്ല രീതിയിൽ ആഘോഷിച്ചിട്ട് വന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് അപ്പോൾ നമ്മുടെ സച്ചിൻ വരികയാണ് കേട്ടോ. സച്ചി വന്നിട്ട് രവീന്ദ്രനോട് ചോദിക്കുക, എന്താ വെച്ചാ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചന്ദ്ര പറഞ്ഞ അതേ കാര്യം തന്നെ നമ്മുടെ സച്ചിയോട് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓഹോ എന്നെ മാറ്റി നിർത്തിയിട്ട് ഫങ്ഷൻ ഉണ്ടാക്കാന്നാണ് ഇവർ കരുതിയിരുന്നത്, ഹാ കൊള്ളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, നീ പോവണ്ട, ഞാനും പോകുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് വിഷമാവുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതിന് ആൻറ്റി പറഞ്ഞാൽ എന്താ ഇത്ര തെറ്റ്? സച്ചി വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും പ്രശ്നം തന്നെയാണ്. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ അന്നും ഇയാൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി. രേവതിയുടെ താലി പൂജയുടെ അന്നും ഞാൻ ഫ്രോഡാണ് ഫ്രോഡാണെന്ന് ഇയാൾ വിളിച്ചു പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെയുള്ള ഒരാൾ വരുന്നതിനോട് അവർക്ക് യോജിപ്പില്ല, അതിലിപ്പോൾ എന്താ ഇത്ര തെറ്റെന്ന് ചോദിക്കുകയാണ്. വല്ല പ്രശ്നമില്ലാതെ ഡീസൻസി ആയിട്ടിരിക്കുന്ന ഒരാളോടല്ലല്ലോ ഇങ്ങനെ പറഞ്ഞത്. എല്ലാത്തിനും പ്രശ്നം കണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സച്ചിയെ പോലെ ഒരാളോടല്ലേ വരണ്ടാന്ന് പറഞ്ഞത്. അതിൽ വലിയ തെറ്റുള്ളതായിട്ട് അങ്കിളെ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, മോളെ ഈ കുടുംബത്തിൽ നമ്മളെല്ലാവരും ഒരേ അംഗങ്ങളാണ്. ഒരാളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെയൊക്കെ ഫംഗ്ഷന് പങ്കെടുപ്പിക്കുന്നത് എന്ത് തരത്തിലുള്ള മര്യാദയാണെന്നാണ് നീ പറയുന്നത്? അതിലൊരു മര്യാദയില്ല. പിന്നെ ഇവൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടാവും. ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, ഫ്രോഡാണെന്ന് ഞാൻ ചില ആൾക്കാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രോഡ് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പകൽമാന്യനാവാനായിട്ടുള്ള ശ്രമം നടത്തുക. ചില ചെന്നായകളുണ്ടല്ലോ ആട്ടും തോലിടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്നെങ്കിലും വെള്ളി വെളിച്ചത്തിൽ അവരുടെ സത്യങ്ങൾ പുറത്ത് വരികയും ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, കണ്ടില്ലേ അച്ഛാ, അവൻ പറഞ്ഞിട്ടില്ലേ അവൻ വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിന് റീസണുണ്ട്, ഇവൻ വരാതിരിക്കുന്നത് തന്നെയാണ് ഒരു കണക്കിന് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ശരി അവൻ വരുന്നില്ല ഞാനും വരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്താണ് വർഷയും ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, അച്ഛാ ആര് വരുന്നില്ല, എന്തിനു വരുന്നില്ല, എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ നിൻ്റെ അമ്മായിയമ്മേ ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനേ നിങ്ങളുടെ ഫംഗ്ഷന് വരരുതെന്ന്. ഇത് കേട്ടതും ശ്രീകാന്തിന് ആകെ വിഷമാവാണ്. അതുപോലെ തന്നെ വർഷയ്ക്കും. വർഷ ചോദിക്കുകയാണ്, അങ്ങനെ എങ്ങനെ അമ്മയ്ക്ക് പറയാൻ പറ്റും, എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഞാൻ എന്തായാലും അവരോട് സംസാരിച്ചോളാം. രേവതി ഞങ്ങളുടെ ഫംഗ്ഷന് വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് രേവതിനെ കല്യാണത്തിൻ്റെ അന്ന് പറയാതെ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിളിച്ചുകൊണ്ട് പോയതും കല്യാണം നടന്നതും. അങ്ങനെ വരുമ്പോൾ എൻ്റെ ഈ ഒരു നല്ല ഫംഗ്ഷന് രേവതി ഉണ്ടാവാതിരുന്നാൽ എനിക്കത് ഒട്ടും യോജിക്കാനായിട്ട് പറ്റില്ല, രേവതി വേണം ആ ഫംഗ്ഷൻ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തൻ പറയുകയാണ്, എൻ്റെ ചേട്ടൻ ഫംഗ്ഷന് വരരുതെന്ന് വെച്ചാൽ ഈ ഫംഗ്ഷൻ ഞങ്ങൾക്ക് വേണ്ട, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. എടാ നീ എന്തായാലും വരണോടാ, അവരങ്ങനെയൊക്കെ പറയും, നീ അതൊന്നും മൈൻഡാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും പറയുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും നിർബന്ധിക്കുന്നത് കാരണം രേവതി പറയുകയാണ്, എന്തായാലും ഇവർക്കും ആഗ്രഹമുണ്ടല്ലോ നമ്മൾ വരണം എന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പോവാം എന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ പറയുകയാണ്, എങ്കിൽ ശരി നമുക്ക് പോവാം, പക്ഷേ സച്ചി വായ തുറന്ന് ഒരു അക്ഷരം പോലും ആരോടും മിണ്ടരുതെന്ന് പറയുകയാണ്. സച്ചി അത് സമ്മതിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്ര വേഗം തന്നെ വർഷയുടെ അമ്മേനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ സച്ചി വരുന്നുണ്ട്, ഞാൻ ഒരുപാട് വരണ്ടാന്ന് പറയാൻ ശ്രമിച്ചിട്ടും നടന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, അതെന്താ നിങ്ങൾ പറഞ്ഞിട്ട് തീരുമാനം എടുക്കാൻ പറ്റാത്തത്, നിങ്ങൾക്കത്രയും വിലയുള്ള ഈ വീട്ടിൽ? എന്തായാലും ഞങ്ങളുടെ ഫംഗ്ഷന് ഇവൻ വരണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്നേ പറയുന്നുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയും സമ്മതിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ഈ വർഷയുടെ അമ്മ വർഷയുടെ അച്ഛനോട് പറയുകയാണ്, ആ സച്ചി അവനും വരുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പം അയാൾ പറയണം, അവനെ മോന്ത കാണുന്നതേ എനിക്കിഷ്ടമല്ല, നീയല്ലേ പറഞ്ഞത് അവൻ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യില്ല എന്ന്. അപ്പോഴേക്കും നമ്മുടെ വർഷയുടെ അമ്മ പറയുകയാണ്, അങ്ങനെ അറ്റൻഡ് ചെയ്യില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇന്നലെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവനെ ഇങ്ങടേക്ക് ഈ ഫംഗ്ഷന് കൊണ്ടുവരരുതെന്ന് ചന്ദ്രയോട് പറഞ്ഞത്. ചന്ദ്ര അതവിടെ സംസാരിച്ചിട്ടുമുണ്ട്, അവിടെ വലിയ ഇഷ്യൂസ് ഉണ്ടായിട്ടുമുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഇനി ബാലൻസ് ഉള്ളത് ഞാൻ അവന് കൊടുക്കുന്നുണ്ട്. ആ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവനായിട്ട് തന്നെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും, അതിനുള്ള അവസരങ്ങൾ ഞാൻ അവനുണ്ടാക്കി കൊടുക്കും. അവൻ എന്തൊക്കെ ചെയ്താലും അവൻ്റെ നാക്ക് അത് വെറുതെ ഇരിക്കില്ല. അത് ആ നാക്ക് തന്നെ വെച്ചുകൊണ്ട് അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ആ പ്രശ്നത്തിനെ തുടർന്നുകൊണ്ട് നമ്മുടെ മകളും മരുമകനും എന്നേക്കുമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവണം എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ അമ്മ ചില കാൽക്കുലേഷനൊക്കെ നടത്തുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
മിക്കവാറും നാളെ patharamaattu ന്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ chembaneerpoov ആയിരിക്കും കേട്ടോ. സാഹചര്യം പോലെ നോക്കാം. എന്തായാലും നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.